Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്ക് അമ്പലത്തിൽ നിന്ന് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാമല്ലേ. ഇന്ന് ഉത്സവം തുടങ്ങിയിട്ട് അഞ്ചാമത്തെ ദിവസമാണ്. അഞ്ചാമത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ന് ദീപക്കാഴ്ചയാണ് കേട്ടോ. ദീപക്കാഴ്ചയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടോ? എല്ലാ സ്ഥലങ്ങളിലും അമ്പലങ്ങളിലൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നമ്മുടെ ചക്കാമറ അമ്പലത്തിലുണ്ട്. നമ്മുടെ അമ്പലത്തിന് തൊട്ട് ഫ്രണ്ടിലായിട്ട് വലിയൊരു ഗ്രൗണ്ട് പോണ കാണാം കേട്ടോ. ഇഷ്ടംപോലെ ഇടമുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങൾ, ആ ഒരു സ്ഥലത്ത് ഫുള്ള്, അതായത് നമ്മുടെ നിലവിളക്ക്, അതുപോലെ തന്നെ മൺചിരാത് ഒക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് അവർ ഓരോരോ, അതായത് ഇപ്പോൾ ദേവീന്ന് എഴുതി വെച്ചിട്ടുണ്ട്, താമരയുടെ ഉണ്ട്, അതുപോലെ തന്നെ ഓം, അങ്ങനെ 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 ഓരോന്ന്, സ്റ്റാറ്, അങ്ങനെ ഒരുപാട് നല്ല ഭംഗിക്ക് അവർ നമ്മുടെ ചിരാത് വെച്ചിട്ട് ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ആൾക്കാരും കൂടെ വന്നിട്ട് എല്ലാ ഭക്തജനങ്ങളും വരും കേട്ടോ. മിക്ക എല്ലാ വീട്ടിൽ നിന്നും തന്നെ ആൾക്കാരുണ്ടാവും. വന്നിട്ട് ദീപം കൊളുത്തും. അപ്പം ഒരു ആറരയൊക്കെ ആകുമ്പോഴത്തേക്ക് കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരിക്കും കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം എനിക്കും അമ്മയ്ക്കും അച്ഛനും പോകാൻ പറ്റിയില്ലേ. ഞങ്ങൾ ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് പോവാം എന്നും പറഞ്ഞിട്ട് നിന്നതാണ് കേട്ടോ. വിച്ചുവൊക്കെ ഭാഗ്യത്തിന് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല ഗൈസ്. ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. പക്ഷേ ചേച്ചി വന്നപ്പോൾ ചേച്ചി വണ്ടിയിൽ നിന്ന് വീണ് കേട്ടോ. അപ്പം മുഖത്തിനൊക്കെ ചെറിയൊരു പരിക്കൊക്കെ ആൾക്ക് പറ്റിയിട്ടുണ്ട്. ആ വലുതായിട്ട് പറ്റിയില്ല കേട്ടോ, ദൈവഭാഗ്യമാണ്. ചേച്ചി ദീപം കത്തിക്കാൻ വേണ്ടി സ്പീഡിൽ വന്നതാണ് കേട്ടോ. സ്പീഡിലും അങ്ങനെ സംതിങ് എന്തോ എന്തോ പറ്റി ആൾ വീണു. വീണിട്ട് മുഖത്തിനൊക്കെ ആകെ ഒരു ഇച്ചിരി പരിക്കൊക്കെ പറ്റി. അപ്പം നമുക്കത് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് നേരത്തേക്ക് എല്ലാവർക്കും ഒരു ഇതായിപ്പോയി കേട്ടോ. അപ്പം അതുകൊണ്ട് നമുക്ക് പോകാൻ പറ്റിയില്ല.
ആ വണ്ടിയുണ്ടോ?
കുടു കുടു ബാംഗ്ലൂർ കുടു. ഇത് മടമ്മ. എന്നിട്ട് നീ പേര് കാർത്തി. ഞാനവന്റെ മാമൻ കോട്ട ആ കോട്ടവാതിലല്ലൻ വീരു, കോട്ടവാതിൽ വീരു. ഇത് കൊടമുത്തുന്ന് അനന്തു. അത് S N D P Sagar.
Sreenarayana Guru Sagar.
ആയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, പ്രത്യേകം ശ്രദ്ധിക്കുക.
അതൊന്നും തരില്ല, പൊക്കോ വീട്ടിൽ പൊക്കോ.
ദീപം തെളിയിക്കുക.
അമ്മമ്മേ, എടാ അമ്മമ്മേനെ വിളിക്കടാ. ചേട്ടൻ്റെ കയ്യില്.
വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ദീപക്കാഴ്ച. അത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ എല്ലാ ഭക്തജനങ്ങളും വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ
അമ്മേ ദേവി.
ഈ പ്രാവശ്യം ദീപക്കാഴ്ചയിൽ പങ്കെടുക്കാനായിട്ട് വിച്ചുവിന് ഭാഗ്യം ലഭിച്ചു കേട്ടോ. എല്ലാവർക്കും ഒന്നും ഭാഗ്യം കിട്ടണം എന്നില്ല അല്ലേ, അത് സത്യമാണ്. എന്താ പറയുക, എല്ലാത്തിനും ഒരു ദൈവനിശ്ചയം കൂടെ ഉണ്ടാവും. നമ്മൾ പ്രാർത്ഥിച്ചിട്ടും നമ്മൾ ആഗ്രഹിച്ചിട്ടും കാര്യമില്ലല്ലോ, ബാക്കിയുള്ള എല്ലാം ദൈവനിശ്ചയം കൂടെയാണല്ലേ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇങ്ങനെ തന്നെ പങ്കെടുക്കണം എന്നൊക്കെ വിചാരിച്ച് നമ്മളവിടെ ചെന്നപ്പോഴത്തേക്ക് ഫുള്ള് ദീപം എല്ലാവരും കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം എന്തായാലും മുടങ്ങാണ്ട് തന്നെ പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ ചീറ്റിപ്പോയി ഗൈസ്. ഒരു പ്രത്യേകതരം ഭംഗിയാണ് കേട്ടോ, എല്ലാവരും സെറ്റും മുണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാണ്. അപ്പം ഈ പ്രാവശ്യം ഞാനും അങ്ങനെ തന്നെ ചെയ്യണം എന്നൊക്കെ ഒരുപാട് പ്രതീക്ഷ വെച്ചിരുന്നതാണ് കേട്ടോ. കറക്റ്റ് ചേച്ചി പോയി വീഴുകയും ചെയ്തു. ചേച്ചി വരാനും കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. കാര്യം ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ചേച്ചി ഓപ്പറേഷൻ തിയേറ്ററിലായതുകൊണ്ട് എന്തോ കേസ് വന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ അതിന് കയറേണ്ടി വന്നു കേട്ടോ. നമ്മളൊരു ജോലി സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിക്ക് നിൽക്കണമല്ലോ. ബാക്കിയുള്ള ആൾക്കാരൊക്കെ, അതായത് നൈറ്റ് നിൽക്കുന്നവരൊക്കെ ചേച്ചീനെ ഹെൽപ്പ് ചെയ്യാറുള്ളതാണെന്ന് പറഞ്ഞു. അപ്പം അവർക്ക് തിരിച്ച് നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കണ്ടേന്ന് പറഞ്ഞുകൊണ്ട് ചേച്ചി കയറിയതാണ് കേട്ടോ. അപ്പം മൊത്തത്തിൽ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നേ. മൊത്തത്തിൽ ദീപം തെളിഞ്ഞപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ ലുക്ക് തന്നെ മാറിയില്ലേ. എന്നെ ഐശ്വര്യമല്ലേ കാണാനായിട്ട്, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അത്രയ്ക്കും ഭംഗിയാണ്. എന്തോരം ജനക്കൂട്ടമാന്ന് കണ്ടോ അല്ലേ. കഴിഞ്ഞ ദിവസമൊന്നും വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ലേ. പക്ഷേ ഇന്നലെ തൊട്ട് ഇനി അങ്ങോട്ടേക്ക് സ്റ്റാർട്ട് ചെയ്യും. ഈ മൂന്ന് ദിവസം, ഇനിയിപ്പം നാളെയും കൂടെ നമ്മുടെ ഉത്സവം ഉള്ളൂ കേട്ടോ. ഏഴ് ദിവസത്തെ ഉത്സവമാണ്. ഈ മൂന്ന് ദിവസം ഒരു രക്ഷയില്ലാത്ത തിരക്കായിരിക്കും കേട്ടോ. ഭയങ്കര തിരക്കായിരിക്കും. എല്ലാ മതത്തിൽപ്പെട്ടവരും, എന്താ പറയുക, എല്ലാ ക്രിസ്ത്യൻസ് ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിംസ് ആയിക്കോട്ടെ, എല്ലാവരും ഉണ്ടാവും കേട്ടോ നമ്മുടെ ഉത്സവത്തിന്. അതുപോലെ തന്നെ എല്ലാ ഉത്സവത്തിനും മത്സരം ഉണ്ടാവാറുണ്ട്, എല്ലാ ചേരി തിരിഞ്ഞിട്ടുള്ള. പക്ഷെ ഈ പ്രാവശ്യം മത്സരമില്ല കേട്ടോ. എന്നാലും നല്ല രസമായിരിക്കും കാണാനേ.
എന്ത്? ഒന്നൂടെ പറഞ്ഞേ, ഒന്നൂടെ പറ.
മോളെ കൊച്ചു ബ്ലോഗറാണ്.
Hello guys, how are you?
അപ്പൊ നമ്മളൊരു പുതിയൊരു സാധനം പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും അതായത് ട്രാവൽ ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മു മെയിൻ, അതായത് ഫ്രണ്ടിലിരുന്ന് അമ്മു ഉറക്കം തുടങ്ങും. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കയറ്റം കയറുമ്പോഴേക്കും, അതായത് വാഗമണ്ണിൽ നമ്മൾ പോവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ വാഗമണ്ണിൽ കയറ്റം തുടങ്ങുമ്പോഴേക്കും അമ്മു ഉറക്കം തുടങ്ങും. അത് ഉള്ളതാ. അത് അമ്മ എന്നോട് പറയും, ഞാൻ ഉറങ്ങില്ല, കാരണം എന്താ പിച്ചു എങ്ങനെ ഉറങ്ങിപ്പോയെന്ന് ഞാൻ അറിയില്ല, അപ്പൊ അതുകൊണ്ട് ഞാൻ ഉറങ്ങില്ല എന്ന് പറയും. പക്ഷെ ഞാൻ വണ്ടി ഓടിച്ച് പകുതി ആകുമ്പോഴേക്കും ഒരാൾ ഞാനിത് എവിടുന്ന് ട്രെയിൻ പോണേ? ഞാൻ നോക്കുമ്പോ ദേ ഒരാൾ ഇപ്പുറത്തുനിന്ന് ചൂളടിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ഒരാളുണ്ട്, അതായത് നമ്മുടെ ജാനിക്കുട്ടി. ജാനിക്കുട്ടി അമ്മൂന്റെ മടിയിലാണ് സ്വതവേ കിടന്നുറങ്ങാറ്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ ബാക്ക് സീറ്റിൽ പോയ ആൾ കിടന്ന് വെറുതെ കിടന്നുറങ്ങി. കിടന്നുറങ്ങിയപ്പോ ഞാൻ വിചാരിച്ചു അവിടെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു, യാതൊരു കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മുടെ പെട്ടിയൊക്കെ ഉള്ള കാരണം ഞാൻ ആ ആ നമ്മൾ കാല് വെക്കുന്നില്ല ബാക്ക് സീറ്റിൽ കാല് വെക്കുന്ന ആ സ്ഥലത്തൊക്കെ ഞാൻ ആ പെട്ടി വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു.
ഗ്യാപ്പില്
ആ ഗ്യാപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത കാരണം ആളെ ആളവിടെ സുഖമായിട്ട് കിടന്നു. വീടെത്തിയ പിന്നെയാണ് ആളവിടെ നിന്ന് എണീറ്റ് കേട്ടോ.
ഉറക്കം മതിയായില്ല ഞങ്ങക്ക് രണ്ടുപേർക്ക്.
ആ ഉറക്കം മതിയായില്ല. അത് വല്ല വീട്ടിലും വരുന്നതാണ് കൊച്ചേ.
അതിന്റെ ഇടയ്ക്ക്
കത്തിൽ വെച്ചത് കാതില് അച്ചു വേദിച്ച
അച്ഛൻ കട്ടിൽ പിടിച്ചത് കാറിലോട്ട്.
നിന്ന് പൂതി വെച്ചു കട്ടില്. ദേ അച്ഛന്റെ കയ്യിലത് ഒന്നുമില്ലതാ.
കേക്ക് മുറിച്ചു വന്ന് ചോദിച്ചേ.
കോക്കും കേക്ക് പൊതിച്ച അതല്ലേ കേക്ക് പൊതിക്കാൻ പറ്റില്ല എനിക്ക്.
ചാനിക്ക് പറ്റിയില്ലാന്ന് കേക്ക് മുറിക്കാൻ. ശോ, അമ്മു കിറ്റ് വന്നോന്ന് ചോദിച്ചേ.
അമ്മക്ക് എത്തി തന്നു, അക്കിമ്മ തിന്നു.
അക്കിമ തിന്ന് അമ്മു കിറ്റ് വന്ന് അക്കിമ ഐസ്ക്രീം മേടിച്ചെടുത്തപ്പോ
അക്രമം മേടിച്ചോ?
അക്കിമ്മ തിന്നു, അക്കിമ്മ തിന്നിട്ട്.
കടിക്കില്ല.
നമ്മൾ പറഞ്ഞു നിർത്തിയത് അവിടെ. അപ്പൊ ഞാൻ ആളെ അഡ്ജസ്റ്റ് ചെയ്ത്, അതായത് കാല് വെക്കുന്ന സ്ഥലത്തൊക്കെ നമ്മുടെ പെട്ടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ ആളെ പതുക്കെയാണ് അവിടെ ഞാൻ പോയത്. ഇവിടെ നിന്ന് തുടങ്ങി അവിടം വരെ പതുക്കെ പോയിട്ട് ഞാനാണ് ബുദ്ധിമുട്ട് അനുഭവിച്ചത്. അമ്മു അവിടെ ചെന്നിട്ട് ചോദിച്ചു, ഇത്ര പെട്ടെന്ന് നമ്മളിവിടെ എത്തിയോന്നു. ഞാൻ അത്രയും താമസിച്ച് അവിടെ ചെന്നിട്ട് അമ്മു ഇത്രയും പെട്ടെന്ന് അവിടെ എത്തിയോന്നു. ഉറക്കം എണീറ്റിട്ടേ ഇത്രയും പെട്ടെന്ന് ഞാൻ അവിടെ എണീ ഞാൻ നമ്മളെത്തിയോന്നു. ഞാൻ ഓടിച്ച കഷ്ടപ്പാട് എനിക്കറിയാം ഗൈസ്. അപ്പൊ ഞാൻ വിചാരിച്ചു ജാനിക്കുട്ടി ബാക്കിൽ സേഫ് ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒരു ബെഡ് ആവശ്യമാണ് കണ്ടോ. അപ്പൊ നമ്മുടെ വണ്ടിയുടെ സൈസ് അനുസരിച്ച് ഞാനൊരു ബെഡ് ബുക്ക് ചെയ്തു. അപ്പൊ ആ ഒരു സൈസിലുള്ള ബെഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
വന്നു.
പക്ഷെ ഞാൻ വിചാരിച്ച കളറല്ല കേട്ടോ വന്നേക്കണേ. ഞാൻ വിചാരിച്ച കളറല്ല വന്ന, ഒരു സിൽവർ പോലത്തെ കളറാണ് വന്നത്.
സിൽവർ പോണത്തെ കളർ വന്നു ഗൈസ്.
ആ കണ്ടോ, ഈ കളർ കേട്ടോ, ഈ കളറാ വന്നത്.
അത് പെട്ടെന്ന് ചെളിയാവും.
അപ്പൊ ഞാനതൊന്ന് ജസ്റ്റ് മാറ്റിയാലോ എന്നൊരു ആലോചനയുണ്ട്. റിട്ടേൺ അടിച്ച് ആ ചിലപ്പോൾ മാറ്റും, ചിലപ്പോൾ മാറ്റില്ല, ഇത് തന്നെ ഉപയോഗിക്കും.
ചിലപ്പം മാറ്റും, ചിലപ്പം ഉണ്ടാവും.
അപ്പൊ ഞാനത് നോക്കി കണ്ട് ചെയ്യുള്ളൂ. കാരണം നമുക്ക് വന്ന് കിട്ടിയതാ, ചിലപ്പോൾ ബ്ലാക്ക് ഇല്ലെങ്കിൽ നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത് തന്നെ ഉപയോഗിക്കാന്ന് വിചാരിച്ചു. കുഴപ്പമില്ല, എന്തായാലും കണ്ടോ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഇത് യൂസ് ചെയ്യാം. രണ്ട് കളറിലാണ് അവൈലബിൾ.
നമ്മൾ ഈ കളറാ ബുക്ക് ചെയ്തത്.
ഇത് നമ്മളുടെ കയ്യിൽ നമുക്ക് ടിക്ക് ടിക്ക് ഇട്ടേക്കണത് ഇതാണ് അവരുടെ.
കിട്ടിയേക്കുന്ന ഇതാ.
രണ്ട് പില്ലോ വരുന്നുണ്ട്, ഒരു ബെഡ് വരുന്നുണ്ട്.
നമ്മള് ബുക്ക് ചെയ്ത ഏത് കളറായിരുന്നു? ഇതല്ലേ?
നമ്മൾ ബുക്ക് ചെയ്തത് ഒരു ബ്ലാക്ക് കളറായിരുന്നു, ഈ കളറായിരുന്നു.
ആ ബ്ലാക്ക് ഇതായിരുന്നു ഇത്.
ഈ കളറായിരുന്നു, പക്ഷെ വന്നത് ഈ കളർ. സാറില്ല, പോട്ടെ, കുഴപ്പമില്ല.
ഉം സാരമില്ല, കുഴപ്പമില്ല, നല്ല കളറൊക്കെയാ.
നമുക്ക് എന്തായാലും സാധനം കിട്ടിയല്ലോ, ഇനിയിപ്പോൾ ഇത് മതി.
ഉം
അപ്പോൾ എന്തായാലും ജാനിക്കുട്ടി ഇനിയിപ്പോൾ അടുത്ത പോക്കിൽ പോകുമ്പോൾ ജാനിക്കുട്ടി ബാക്കിൽ കിടന്നുറങ്ങിയിട്ട്, ജാനിക്കുട്ടി മാത്രമല്ല ഇനിയിപ്പോൾ അമ്മും കിടന്നുറങ്ങുമെന്ന് എനിക്ക് തോന്നണേ.
സുഖായിട്ട് കിടന്നുറങ്ങി പോ.
ഇത് നമുക്ക് എന്താ പറയാ, എയർ അടിക്കാനായിട്ടുള്ള ആ സാധനം വരെ നമുക്ക് ഇവർ തന്നിട്ടുണ്ട് കേട്ടോ. ആ സാധനം വരെ ഇതിലുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കണ്ട.
എല്ലാ സാധനങ്ങളും ഉണ്ട്.
എയർ അടിക്കാൻ ഇത് കാറിൽ കണക്ട് ചെയ്തിട്ട് നമുക്ക് നേരെ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് എയർ അടിക്കാനായിട്ട് പറ്റും.
ഉം
ഇനിയിപ്പോൾ അഥവാ പഞ്ചറും കാര്യങ്ങളൊക്കെ ആണ് വന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഒട്ടിക്കാനായിട്ടുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവർ തന്നിട്ടുണ്ട് കേട്ടോ.
ഒട്ടിക്കാനുള്ള.
കണ്ട, അങ്ങനെ പെട്ടെന്നൊന്നും പഞ്ചർ വരില്ല.
ഉം
നല്ല മെറ്റീരിയൽ, സൂപ്പർ മെറ്റീരിയലാണ്.
ഉം
അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്താൽ മതി. ഫ്ലിപ്കാർട്ടിലും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്.
ഇത് പരസ്യമൊന്നുമല്ല കേട്ടോ, നമ്മള് മേടിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് പറഞ്ഞു എന്നുള്ളത് മാത്രം.
പരസ്യമൊന്നുമല്ല ദൈവമേ, ആ നമ്മൾ പറഞ്ഞു എന്നുള്ളൂ. കാരണം ചെറിയ പിള്ളേരാ ഇവരൊക്കെ. ഇവര് ബാക്കിൽ ഇരിക്കുമ്പോൾ കുറച്ചും കൂടി സേഫ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വാഗമൺ മാല സൈഡിലൊക്കെ കയറുമ്പോൾ ശരിക്കും പതുക്കെയാണ് പോകുന്നത്. സ്പീഡ് കുറച്ച്, മാക്സിമം സ്പീഡ് കുറച്ചിട്ടാണ് നമ്മൾ പോവാറ്. സ്പീഡ് കൂട്ടി നമ്മൾ പോവാറേ ഇല്ല. അപ്പം അതുകൊണ്ട് അവൾ ഉറങ്ങുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ബെഡ് ബുക്ക് ചെയ്തത് കേട്ടോ.
Okay okay, thank you.
Okay okay ശരി, Okay. എൻ്റെ പൊന്ന് ഗൈസ്, ഭർത്താക്കന്മാരുണ്ടെന്നുണ്ടെങ്കിൽ വേറെ വല്ല വഴി കൂടെ ഓടുന്നതായിരിക്കും ലാഭം.
ഞാൻ കരിഞ്ഞിരിക്കാണ്. അതെ.
അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമുക്ക് വീട്ടിലിരിക്കാനുള്ള സമയം മാത്രമേ ഉള്ളൂ, പുറത്തേക്ക് പോകാനുള്ള സമയമില്ല.
ഉം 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 ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ ഗൈസ്. എന്നിട്ടാണ് വലിയ ഓ ഞാൻ ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ടൊന്ന് മസാജ് ചെയ്ത് തരാമോ എന്ന് ചോദിച്ചേനാണ് കേട്ടോ.
ഓ
ഇങ്ങനെ
ഇതെന്നുള്ളതാട്ടാ. നമ്മളിന്ന് ആദ്യമായിട്ടാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇത് ഡെയിലി ഉള്ളതാണ് ഈ ഒരു സംഭവം,
തള്ളാണ് ഗൈസ്, തള്ളു.
തള്ളൊന്നല്ല, ഡെയിലി ഉള്ള സംഭവമാണ് ഗൈസ് ഇത്. കണ്ട, നല്ല സുഖല്ലേ?
നല്ല സുഖം. ഉം
ശരിക്കും നമ്മുടെ ഹെയർ ഓയിൽ തേച്ച് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരം മെസ്സേജ് ചെയ്യണം.
മസാജ് ചെയ്യണം.
അത് ഞാനല്ല പറഞ്ഞു തരണ്ടേ, അമ്മുവാണ് പറഞ്ഞു തരണ്ടേ.
ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ടല്ലോ എല്ലാവർക്കും.
എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാമല്ലേ?
അത് മീൻസ് ചോദിക്കുന്നവർക്ക് എല്ലാവർക്കും എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയല്ലേ.
എവിടെയാണ് തേക്കണ്ടേ? സ്കാൽപ്പിൽ തേക്കണം അല്ലേ?
സ്കാൽപ്പിൽ യൂസ് ചെയ്യണം,
സ്കാൽപ്പിൽ തേച്ചിട്ട് നന്നായിട്ട് മസാജ് ചെയ്യണം.
മസാജ് ചെയ്ത് കൊടുക്കണം. ടാറ്റാ. ജാനിക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്ന് ഡിസ്കോ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏ
വേറൊന്നുമല്ല ഗൈസ്, ഭാര്യയോടുള്ള ഇഷ്ടം കൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്.
ഞാൻ ആകെ ഇരുണ്ടിരിക്കുന്ന നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ.
അത് വെളിച്ചെണ്ണ വെച്ചിട്ടാണ്.
വെളിച്ചെണ്ണ തുത്തിട്ടില്ല. ഇന്ന് ഓയിലുണ്ടാക്കലായിരുന്നു. അപ്പം ഇത്രയും നേരം വെയിലത്ത് കൂടെ ഒക്കെ നടത്തവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ടാണ് വെയിലടിച്ച് ശരിക്കും കരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് കുളിച്ച് ഫ്രഷായി വരാം. പിന്നെ മുഖത്ത് അഴുക്കുണ്ട്.
വൈകുന്നേരം ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നുണ്ട്. യെസ്, ഇന്ന് നാടകമുണ്ട്. ബാല ബാല
നാടകമാണോ? ഓ, നാടകം തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ടത്.
അതതല്ല, ഇത് ബാലയാ, പ്രേതത്തിന്റെ.
പ്രേതത്തിന്റെയോ? ഇതാണ് പ്രേതം, ഇതാണ് പ്രേതം.
ചോര ചോര.
ഉം
അപ്പൊ ബാലയുണ്ട്. നമ്മളെ എല്ലാ എല്ലാ പ്രാവശ്യം ഇങ്ങനെയൊന്നുമല്ല കേട്ടോ. മുമ്പൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗാനമേളയും കാര്യങ്ങളൊക്കെ പറഞ്ഞു അടിപൊളിയായിരുന്നു. ഇപ്രാവശ്യമൊക്കെ ഭയങ്കര കുറവാണ് ഓരോ കാര്യങ്ങളൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പരിപാടികളും കാര്യങ്ങളൊക്കെ കുറഞ്ഞു പോയി.
ഉം
ആ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി. മുമ്പൊക്കെ ആയിരുന്നു ഏറ്റവും കൂടുതലായിട്ട്.
എല്ലാവരും സെറ്റൊക്കെ കൊടുത്തിട്ടാട്ടോ ഇന്ന്. എല്ലാ വീട്ടിലും ബന്ധുക്കളുണ്ട്, നമ്മുടെ വീട്ടിൽ മാത്രമേ ആരും വരാത്തുള്ളൂ ഗൈസ്.
നമ്മുടെ വീട്ടിൽ ഒരിടയ്ക്ക് ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു. ഉത്സവമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ആൾക്കാരായിരുന്നു.
ആ
എല്ലാവരും എല്ലാ വീട്ടിൽ നിന്നും വരും. നമ്മളിവിടെ അമ്മുമ്മ ഉണ്ടാവും, അച്ഛനുണ്ടാവും, എല്ലാവരും എന്താ പറയുക അടിച്ചു പൊളിച്ചിട്ടായിരിക്കും അമ്പലത്തിലേക്ക് പോവുക.
ഉം ആ ആ ഉം
അങ്ങനെയായിരുന്നു ആ ഒരു കാലഘട്ടം. അച്ചപ്പം ഉണ്ടാക്കൽ, അതായത് ഉത്സവം വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചപ്പം ഉണ്ടാക്കൽ, ഉണ്ണിയപ്പം ഉണ്ടാക്കൽ, പിന്നെ അതേപോലെ തന്നെ കടികൾ മേടിച്ച് വയ്ക്കും. അതായത് നെയ്യപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മേടിച്ച് വയ്ക്കും.
ഉം
അപ്പോൾ എല്ലാവർക്കും കൊടുക്കാനുള്ളതായില്ലേ.
ഉം
അതേപോലെ വട്ടയപ്പം ഉണ്ടാക്കും, വട്ടയപ്പം വട്ടയപ്പമൊക്കെ ഉണ്ടാക്കും.
ഉം
എല്ലാവർക്കും വട്ടയപ്പം കൊടുക്കും. അത് മുറിച്ച് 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 കൊടുക്കും.
ആ
തലേ ദിവസം തൊട്ട് അമ്മ എല്ലാ പരിപാടികളും ചെയ്തു വയ്ക്കും.
ആ
അത് കഴിഞ്ഞ് ഫുഡ് എങ്ങനെയായിരിക്കും, ഫുഡ് എല്ലാ സൈസ് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അമ്പലത്തിൽ അന്നദാനം കഴിഞ്ഞ് കഴിഞ്ഞ് അന്നദാനം കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരത്തെ ഫുഡിങ് ആണ് കേട്ടോ അത്.
ഉം.
വൈകുന്നേരത്തെ അതായത് ഇറച്ചി, മീൻ, പിന്നെ എന്നിട്ട് സ്പെഷ്യലായിട്ട് നമ്മുടെ ആടുണ്ടെങ്കിൽ ആട് മേടിക്കും, ബീഫ് ഉണ്ടെങ്കിൽ ബീഫ് മേടിക്കും. ഇതൊക്കെയാണ് സ്പെഷ്യൽ. ഭയങ്കര രസമായിരുന്നു ഗൈസ്. ഇപ്പഴാണ് എന്താ പറയുക, ഇത്തിരി ഒതുങ്ങി പോയി എല്ലാവരും.
ഇപ്പൊ എല്ലാവർക്കും അവരവരുടേതായ കാര്യങ്ങൾ, ബിസി ലൈഫാണ്.
ബിസി ലൈഫാണ് പണ്ടത്തെ പോലെ.
പണ്ടത്തെ പോണക്ക് ഒന്നിനും ഒന്നിനും സമയമില്ലാത്തൊരു ലൈഫ്, അതുകൊണ്ടാ.
അതെ അതെ അതെ. ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ ജസ്റ്റ് ഒന്ന് പോയി എവിടെയെങ്കിലും പോയി ഒന്ന് തല കാണിക്കാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പൊ ഞാൻ മസാജ് ഒക്കെ ചെയ്ത് സുഖിച്ചിരിക്കട്ടെ ഗൈസ്.
വന്ന
ഇതാണ് ഇന്നലെ അമ്പത് രൂപ മേടിച്ചു തന്നെ.
വന്ന ആ ഈ സാധനം എന്താ അമ്പലത്തിൽ നിന്ന് മേടിച്ചേ?
എവിടെ വെച്ചു? ഭയങ്കര
ഇത് കൊറേ ഉണ്ടല്ലോ
എൻ്റെ പോരെ,
പെട്രോളിന്റെ മണം.
മുട്ടായി.
എന്നിട്ടത് പെട്രോളിന്റെ മണം.
പെട്രോളിനാണോ? ആവോ അറിയില്ല.
അടുക്കളയിൽ നിന്നാ ഗ്യാസിന്റെ വേണോ?
Thank you പറ ചേച്ചിയോട്, പറ.
Thank you.
ഉറങ്ങിയ അമ്മ വിളിച്ചിട്ട് ഫോൺ എടുക്കണ്ടായില്ലാന്ന് പറഞ്ഞു.
ഒരാളതേ അവിടെ ഇരിക്കണ്ട കേട്ടോ, സീറ്റിൻ്റെ ഉള്ളിൽ.
ആ അവര് അമ്പലത്തിൽ പോകാണ്ടൊക്കെ വന്നാട്ടോ.
എന്റെ അവള് പറഞ്ഞില്ലാന്നാ.
അമ്മൂസൊക്കെ നല്ല അടിപൊളി ക്ലിയർ ലുക്കിലാണ് കേട്ടോ വന്നേക്കണേ. എടി ഇത് ഇത് എവിടുന്നാടി ഈ ഒരു കോസ്റ്റ്യൂം?
ഇത് രണ്ടു വർഷമായി തയ്പ്പിച്ച് വെച്ചിട്ട് ഇതുവരെ ഇട്ടിട്ടില്ല.
ആ നല്ല ഭംഗിയുണ്ട് കാണാൻ,
ഇടുക്കിന്ന് തയ്പ്പിച്ചതാ.
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ജാനിക്കും ഉണ്ട് ഇതിന്റെ തന്നെ സെയിം.
ആണോ? ദൈവമാര് കിടന്ന് കളിക്കണം കേട്ടോ മൂന്ന് പേര്. നല്ല ഭംഗിയുണ്ട് കാണാൻ, സൂപ്പറാണ്.
ആണോ?
ഇത് ഉത്സവത്തിന് വന്നിട്ട് മതിയായിരുന്നില്ല.
ആണോ?
ആ കൊള്ളാം,
കൊള്ളാമോ? ഇത് വെച്ചോണ്ട് വെച്ചോണ്ടിരുന്ന എനിക്ക് തന്നെ ടൈറ്റ് ആയ പോണക്ക് തോന്നി. അപ്പൊ ഞാൻ ചുമ്മാ ഒന്ന് എടുത്തിട്ടതാ.
നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആണോ? ഏ ഇത്രയ്ക്ക് വെച്ച് പ്രശംസിക്കാറില്ലല്ലോ.
നല്ല രസമുണ്ട് കാണാൻ. അല്ലല്ല നല്ല ഭംഗിയുണ്ട്, ക്ലിയർ വട്ടത്തിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഏ thank you, നന്ദി.
അച്ഛൻ റെഡി ആയിട്ടുണ്ട്, അമ്മയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വണ്ടി ഇന്ന് ടയർ പൊട്ടി ഗൈസ്. അപ്പം നാളെ റെഡി ആക്കിയിട്ട് വേണം പോകാനായിട്ട്. അപ്പം നമുക്ക് പോവാം.
എങ്ങോട്ട്?
അത് മാമൻ്റെ ടയർ പഞ്ചറായി.
അത് കഴിഞ്ഞിട്ട് എങ്ങോട്ടാണെന്ന്?
ഏ
നാളെ ശരിയാക്കിട്ട് എങ്ങോട്ടാണെന്ന്?
നാളെ ശരിയായിട്ട് നമുക്ക് ഉത്സവത്തിന് പോണ്ടേ?
ഇതൊക്കെ ഇച്ചന്റെ ഉടുപ്പുമാക്ക്.
എടി പിള്ളേരെ ഇരുട്ടത്തോട്ട് പോണ്ടെങ്കി വന്നെടി.
എന്നിട്ടത് അത് മറ്റേ പുല്ലാണ് പൊന്ന, ഒട്ടിപ്പിടി തലയിലൊക്കെ ഒട്ടിപ്പിടിക്കില്ലേ പണ്ട്. ഏ ഉണ്ണിയാ?
ഉണ്ണി ഉണ്ണി വാവയാ.
ചേച്ചി വരുന്നില്ല എന്ന് തോന്നണു. നമുക്ക് പാടില്ലാത്തതുണ്ട്. അമ്മക്ക് പോവാ.
കട്ടാക്കി.
അമ്മയൊക്കെ ചുട്ട കലിപ്പിലാണ് കേട്ടോ. എന്താണ് കാര്യം എന്നറിയില്ല.
പിന്നല്ല, എട്ട് മണിക്ക് ബാല, ഏഴരയ്ക്ക് പോവാന്ന് പറഞ്ഞു.
ഉം.
എട്ടര ആയപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ബാല കഴിഞ്ഞിട്ട് അവിടെ ചെന്നിട്ട് എന്ത് കാണിക്കാനാ ഒരുങ്ങി കിട്ടി.
അമ്മേ എന്തിട്ടത്?
ഈ ഇടക്കാലത്ത് ഒരൊറ്റ ആൾക്കാരുണ്ടോ നോക്കിയേ, എന്നെ പോലുള്ള
പേടിച്ചോയേ?
ആ
ഒരു സ്ത്രീ ഉണ്ടോ നോക്കിയേ.
എന്ത്
ഒരാള് മക്കൾക്ക് വേണ്ടി കാത്തക്കല്ലേ ആരും.
ടി വി കാണുന്നത്? ടി വി കാണുന്നത്.
പഞ്ച് ഡയലോഗ്, മാസ് ഡയലോഗ് അച്ഛൻ്റെ വക.
അപ്പൊ നമ്മള് ബാല കാണാനായിട്ട് പോവാണ് കേട്ടോ. അതെ,
ഉം ബാല കഴിയുമ്പോ ഞങ്ങളോട് ചെല്ലു ഗൈസ്.
ബാല തുടങ്ങിയിട്ടുള്ളൂ എട്ട് മണിക്ക്.
ഇപ്പൊ എട്ടരയായി.
ആ കാരണം പോയാൽ മതി. പ്രേത നാടകം കാണാനായിട്ട് അണിഞ്ഞൊരുങ്ങി നല്ല അടിപൊളിയായിട്ട് സെറ്റപ്പായിട്ടാണ് കേട്ടോ പോണ എല്ലാവരും. ഇതേ പൂഞ്ച ഫ്രണ്ടില്, അമ്മ ഫ്രണ്ടില്, അതിനും ഫ്രണ്ടില് അമ്മ, അച്ഛൻ, ജാനി, പാറു.
വിച്ചു വീഡിയോ എടുക്കുന്നതിന്റെ രഹസ്യം ഞാൻ പറയട്ടെ, വിച്ചുവിനെ ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല.
ആ
കാര്യം വിച്ചു കാരണം ഈ ഇത്രയും ലേറ്റ് ആയത്. അതുകൊണ്ട് ആരും മൈൻഡ് ചെയ്യാണ്ട് പോകുന്നുണ്ട്.
ഞാൻ കാരണമൊന്നല്ല,
സോപ്പിടാൻ വേണ്ടി വീഡിയോ എടുക്ക.
ഞാൻ കാരണമൊന്നല്ല.
ആ പിന്നെ പിന്നെ
പിന്നെ പിന്നെ പോണെന്നുള്ളവർക്ക് നേരത്തെ പോയായിരുന്നു.
ഓ അങ്ങനെ അല്ലല്ലോ പോവാറുള്ളത്.
എന്തേ നാളെ മറ്റന്നോ എന്നെ നോക്കേണ്ട ആവശ്യമില്ല, കാരണം ഞാൻ തിരക്കായിരിക്കും കമ്മിറ്റിയിലുള്ളത് കൊണ്ട്.
കമ്മിറ്റിയില് കമ്മിറ്റിയില് കാര്യമൊന്നും പറയും.
ഗായ്സ്, നിങ്ങൾക്കറിയോ തുളസിക്കതിര് വെച്ച വൈകുന്നേരം നേരത്ത് ഈ പനങ്കൊല പോലത്തെ മുടിയിൽ ഏത് പെൺകുട്ടി പോകും? ഏത് പെൺകുട്ടി പോകും?
ഞാൻ കുളിച്ച് നനഞ്ഞടക്കാൻ മുടി.
ഏ അതാ പറഞ്ഞിന്ന്, ഏത് പെൺകുട്ടി തുളസിക്കതിര് വെച്ച് ഇതേപോലെ പോകും?
ഞാൻ കുളിച്ച് നനഞ്ഞ
പറയൂ. എൻ്റെ ലൈനാണ് കേട്ടോ പോകുന്നത്.
ലൈനോ
ആ ലൈനാണ് ഈ പോകുന്നത് കേട്ടോ. പേര് അമ്മയാന്നാണ്. ഇടുക്കിയിലാണ് കേട്ടോ ആളുടെ വീട്.
ഭാര്യയല്ല ഗൈസ്, കൊച്ചുമില്ല ഗൈസ്.
ഭാര്യയല്ല, ലൈനാണ്. ഓക്കെ,
പോയി കാട്ടി പോയി വീഡിയോ എടുത്തു.
സാധാ വണ്ടി പോലെയല്ല മോളെ, ഇത്തിരി വ്യത്യാസം ഉണ്ട് കേട്ടോ അത്.
അന്തി ആണോ?
ആ ഓടിച്ചു നോക്കിയപ്പോ മനസ്സിലാവും.
അതെന്താ എടാ പണിയാണോ?
പണിയൊന്നുമില്ല, ഓടിച്ചോ. ആൾക്ക് ആദ്യമായിട്ട് വെസ്പ കിട്ടിയതിനുള്ള സന്തോഷം കേട്ടോ. അതേ പോണ് കണ്ട, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെസ്പ. എന്നോട് പണ്ട് തൊട്ട് പറയണതാണ് വെസ്പ, നമുക്കൊരു വെസ്പ എടുക്കാം വെസ്പ എടുക്കാം അല്ലേ?
പണ്ട് തുടങ്ങി കാണിക്കണ
പണ്ട് തൊട്ട് പറയണതാണ് നമ്മളോട് ഒരു വെസ്പ എടുക്കുക വെസ്പ എടുക്കുക വെസ്പ എടുക്കുന്നത്.
ഇപ്പഴാണ് അമ്മൂന്.
ആ
സൂപ്പർ വണ്ടി, സൂപ്പർ വണ്ടി.
ഏ ഇഷ്ടായ? എന്നോട് പണ്ട് തൊട്ട് നമ്മളെ എറണാകുളത്തുള്ളപ്പോ തൊട്ട് പറയണതാണ് നമ്മള് വെസ്പ എടുക്ക. നമ്മളന്ന് തീരുമാനം ആക്കിയതാ വെസ്പ എടുക്കാനായിട്ട് അല്ലേ?
ഉം ചെയ്തത് പൊളി വണ്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വണ്ടി.
അല്ലേ? പിന്നെ
ഹാ
യോഗ ഉണ്ടെങ്കിൽ ഒരു ദിവസം നടക്കും.
ഉം ഭയങ്കര യോഗ എനിക്കല്ലേ. എന്റെ യോഗത്തിനെ പറ്റി നിങ്ങളുടെ അടുത്ത് പറഞ്ഞാൽ നിങ്ങൾ എന്നെ കളിയാക്കി കൊല്ലും ഗൈസ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല.
പറയുന്നില്ല. ഓക്കെ
സൂപ്പർ വണ്ടി കേട്ടോ, എനിക്ക് അലനോടി വണ്ടി ഇഷ്ടപ്പെട്ടു തോന്നിയത്.
ഓക്കെ.
നല്ല കളറും അല്ലേ?
പിങ്ക്, റെഡ് അല്ല, പിങ്ക് പിങ്ക്.
റെഡ് അല്ല മോനെ, അത് പിങ്ക് ആടി. റെഡ് പോണൊക്കെ ഒരു പിങ്ക്.
റെഡ് വേറെ കളറാ, ഇത് പിങ്കാ.
ആ റെഡ് അത് അതൊരു ഭംഗിയില്ല. പക്ഷെ ഇതും പിന്നെ വേറൊരു ബ്ലൂ ഉണ്ട്, ബ്ലൂ നല്ല രസമാണ്.
ബ്ലൂ, ആ ഒരു മാറ്റ് ബ്ലൂ.
പിന്നെ വേറൊരു കളറുണ്ട്, ഒരു ഗ്രേ പോണക്ക്.
ആ
പക്ഷെ എല്ലാത്തിനേക്കാളും എടുപ്പ് ഈ ഒരു കളറാ. ഓ
ഓക്കെ ഓക്കെ ഓക്കെ. അമ്മൂസിന്റെ ഡ്രസ്സ് നല്ല ഭംഗിയുണ്ട്. എല്ലാവരും ഞാൻ പറഞ്ഞത് സെറ്റാണെന്നുണ്ടെങ്കിൽ
എന്റെ പൊന്നു ഗൈസ്, വിച്ചു അമ്പലത്തിലൊക്കെ വെച്ച് ഇങ്ങനെ നോക്കി നിൽക്കുക. എനിക്കാണെങ്കിൽ തിടിയാന്നുള്ളതാണ്. ആ ഇങ്ങനെ നോക്കിയിട്ട് എന്നോട് ഇവിടുന്ന് അമ്പലം വരെ ചെന്ന് അത്രയും പ്രാവശ്യം എന്നോട് പറഞ്ഞു ഭയങ്കര ഭംഗിയുണ്ട്, ഭയങ്കര ഭംഗിയുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് ഒരു ഭംഗി തോന്നില്ല. എനിക്ക് ശ്വാസം മുട്ടിയിട്ട് പാടില്ല ടൈറ്റായിട്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഭംഗി ഈ ഒരു ലുക്ക്.
കൊള്ളാം, സംഭവം കൊള്ളാം. ഇത് തന്നെ ജാനിക്കുണ്ട് ഇങ്ങനെ തന്നെ.
ആ നല്ല ഭംഗിയുണ്ട്.
ഉം.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ബാലെ കാണുന്നത്. നല്ല രസമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നാടകം കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ എനിക്കത് അത്ര അങ്ങ് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് വലിയൊരു ഇഷ്ടമൊന്നും അങ്ങനെ വലിയതായിട്ട് തോന്നിയില്ല. പക്ഷെ ബാലെ സൂപ്പറായിരുന്നു കേട്ടോ കണ്ടു നിൽക്കാനായിട്ട്. പ്രത്യേക ഒരു രസമായിരുന്നു കേട്ടോ. ആ വണ്ണമുള്ള ചേട്ടനൊക്കെ നന്നായിട്ട് അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്തൊരു രസമാണെന്നറിയാമോ കാണാനായിട്ട്, പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം നിന്നപ്പോഴത്തേക്ക് പിള്ളേരടഞ്ഞു തുടങ്ങിയിട്ട് പിള്ളേർക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഐസ്ക്രീമൊക്കെ ആദ്യമേ മേടിച്ചു കൊടുത്തിരുന്നു. പിന്നെ അവർക്ക് വയ്യാഴികയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരുപാടൊന്നും മേടിച്ചു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ നമുക്ക് പോയേക്കാന്ന് പറഞ്ഞ് അധികം കാണാൻ വേണ്ടി നിന്നില്ല കേട്ടോ. പിന്നെ വിച്ചുവൊക്കെ പോയിട്ടുണ്ടായിരുന്നു. വിച്ചു പോയപ്പോഴിത് എടുത്തതാണ് കേട്ടോ. ഇത് എഡിറ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടേ. ദേവിയുടെ ആ ഒരു ഡാൻസൊക്കെ ഞാൻ ഇച്ചിരി സ്പീഡ് കൂട്ടിയിട്ടേക്കുന്നതുകൊണ്ട് നിങ്ങൾക്കത് എത്രത്തോളം ഫീൽ ആവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല ഒരു ആ ഡാൻസൊക്കെ കാണുമ്പോഴേ എന്തോ ശരിക്കും ദേവി വന്ന് നിന്ന് ഡാൻസ് ചെയ്യുന്ന കണക്കൊക്കെ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ കണ്ട് നിൽക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ചേച്ചിക്ക് വയ്യാത്തത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Bye bye.